മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഉയർച്ചയെന്ന് പറയുമ്പോൾ സാധാരണ നമുക്ക് 2-3 കാര്യങ്ങൾ എടുക്കാം. ഒന്ന്, ആ മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് feng shui പ്രകാരം ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ദിക്ക്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ വേണ്ട രീതിയിൽ ഊർജ്ജവൽക്കരിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം നല്ലതുപോലെ വൃത്തിയായി സൂക്ഷിക്കുക. വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം വൃത്തിയായി സൂക്ഷിക്കുക. ഇവിടുത്തെ ഉള്ള മാലിന്യങ്ങളെല്ലാം നീക്കി ഇവിടെ എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് ഉയർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു പഗോഡ ടവർ വെക്കുന്നതും വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് നല്ലതാണ്. മൂത്ത മകൻ്റെ ഉയർച്ചയ്ക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ കിഴക്ക് ഭാഗം എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ തന്നെ അവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വെക്കുന്നതും മൂത്ത മകൻ്റെ ഉയർച്ചയ്ക്ക് നല്ല ടൂളായി feng shui യിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ മൂത്ത മകൾക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്ത മകളുടെ ദിക്കെന്ന് പറയുന്നത് ഒരു വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗമാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ആ ഭാഗം നല്ലതുപോലെ വൃത്തിയാക്കി ഇടുകയും തെക്ക് കിഴക്ക് ഭാഗത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ലക്കി ബാമ്പ് പോലുള്ള പ്ലാന്റുകൾ വെക്കുന്നത് മൂത്ത മകൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ട് ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ അടുത്തത് മക്കൾക്ക് പേരും പ്രശസ്തി ഉണ്ടാവാനായിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് ഒരു വിക്ടറി ഹോഴ്സ് വയ്ക്കാം. തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബണ്ട് ചിത്രം വയ്ക്കാം. മക്കളുടെ ഫോട്ടോ, ഏത് വ്യക്തിയാണോ പേരും പ്രശസ്തി ആഗ്രഹിക്കുന്നത് അവരുടെ ഒരു ചിത്രം നമുക്ക് തെക്ക് വശത്ത് വയ്ക്കാം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ കളർ ആയിരിക്കണം. കുട്ടിയുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് റെഡ് കളർ ആയിരിക്കണം. ഇത് നമുക്ക് ലാമിനേറ്റ് ചെയ്ത് തെക്ക് വശത്ത് വെക്കുന്നത് പേരും പ്രശസ്തിയും വിജയവും ഒക്കെ ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി feng shui യിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ ഇവർക്ക് കിട്ടുന്ന അംഗീകാരങ്ങളെല്ലാം നമുക്ക് തെക്ക് സൈഡിൽ സൂക്ഷിക്കുന്നത് കൂടുതൽ കൂടുതൽ ഇത് ലഭിക്കാനായിട്ട് നല്ലൊരു ടൂളായി feng shui യിൽ കണക്കാക്കുന്നുണ്ട്. ഇനി ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് കുവാൻ കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ടൂളാണ്. പ്രധാന ഡോറിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിലേക്ക് കടത്തിവിടാതെ വീട്ടിനെ സംരക്ഷിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇത് ബ്ലൂ റൈനോ എലിഫൻ്റ് ആണ്. പറ്റിപ്പ് കടബാധ്യത ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സൗത്തിൽ പുറത്തോട്ട് നോക്കി വെക്കാം. ഇത് 3 ലെഗ്ഡ് ഫ്രോഗ് ആണ്. സമ്പത്ത് വരാൻ വേണ്ടിയിട്ട് മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലോട്ട് നോക്കി വെക്കാം. ഇത് ഒരു ഫയർ ബോൾ ആണ്. 2024 വീടിൻ്റെ മിഡിൽ ഭാഗത്ത് ഇത് വെക്കുന്നത് കലഹം, കേസ്, വഴക്കുകൾ ഒഴിവാവാനായിട്ട് നല്ലൊരു ടൂളാണ്. അതുപോലെ തന്നെ പ്രധാന വാതിലിൽ നിന്നും കയറി വരുമ്പോൾ കാണുന്ന രീതിയിൽ ഇത് വെക്കുന്നത് കേസ് സംബന്ധമായിട്ട് നമുക്ക് അത് ഒഴിവാകാനും അതിൽ വിജയം ഉണ്ടാവാനും ഇതൊരു നല്ലൊരു ടൂളായിട്ട് feng shui യിൽ കണക്കാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.